കേന്ദ്രം ഇത്തവണ Bhavans All Kerala Bhavans cultural fest രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിനാല് മത്തെ വർഷമാണ്. അതിവിടെയാണ്, ചേവായൂർ ഭവൻസിലാണ് നടക്കുന്നത്. മൂന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ ആ പ്രതിഭകളെ, അവരുടെ മത്സരവും അതിൽ നിന്ന് ഏറ്റവും നല്ല പ്രതിഭകളെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരു വലിയൊരു പ്രക്രിയയാണ് പതിനാറാം തീയതി രാവിലെ എട്ടര മണിക്ക് ആരംഭിക്കുന്നത്. അന്നത്തെ ദിവസത്തെ chief guest G Venugopal, playback സിംഗറാണ്. അദ്ദേഹം വരാം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വളരെ കാര്യമായിട്ടാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. കുട്ടികളെ, വളരുന്ന കുട്ടികളെ, അവരുടെ കലാവാസന എങ്ങനെയുണ്ട് എന്നുള്ള ഒരു കാര്യം അസസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞങ്ങളുടെ ഈ ഭവൻസിന്റെ ഈ യൂത്ത് ഫെസ്റ്റിവൽ എന്ന് പറയാം. ഭവൻസിലെ ഒരു യൂത്ത് ഫെസ്റ്റിവലാണ് അത്. ഇരുപത്തിനാല് വർഷങ്ങളായിട്ട് തുടർന്നു പോകുന്നു.
ഓൾ കേരള ഭവൻസ് കൾച്ചറൽ ഫെസ്റ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവിടെ നടക്കുന്നത്. ഇത് നമ്മൾ കുട്ടികളുടെ കാര്യങ്ങൾ ഓരോ കുട്ടി ഓരോ കാറ്റഗറിയിലെയും കുട്ടികളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് കാറ്റഗറി വൈസാണ് നമ്മളിവിടെ ഈ പ്രോഗ്രാം നടത്തുന്നത്. അത് അഞ്ച് കാറ്റഗറി ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതായത് category one, class one and two, students of class one and two, category two, three and four, classes three and four, category three വരുന്നത് മൂന്നാം ക്ലാസ് മുതൽ, സോറി, അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ, കാറ്റഗറി ഫോർ ഒമ്പത് പത്ത് ക്ലാസ്സുകൾ.